സദൃശ്യവാക്യങ്ങൾ 17-ാം അധ്യായം 14-ാം വാക്യം. കലഹത്തിൻ്റെ ആരംഭം മടവെട്ടി വെള്ളം വിടുന്നത് പോലെ, ആകയാൽ കലഹമാകും മുമ്പേ തർക്കം നിർത്തിക്കളക. മനുഷ്യൻ നടത്തിയ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് ലോകമെമ്പാടുമുള്ള അണക്കെട്ടുകൾ. ചെറുതും വലുതുമായ ആയിരക്കണക്കിന് അണക്കെട്ടുകൾ മനുഷ്യരുടെ ശുദ്ധജലം, കൃഷി, ഊർജം തുടങ്ങിയ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രയോജനപ്പെടുന്നതോടൊപ്പം വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കാൻ ഉതകുകയും ചെയ്യുന്നു. എന്നാൽ അപൂർവമായെങ്കിലും ഈ അണക്കെട്ട് തകർന്ന് വൻ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന വാർത്തയും കേട്ടിട്ടുണ്ട്. അതിനാൽ ഈ അണക്കെട്ടുകൾ വേണ്ടെന്ന് തീരുമാനിക്കാതെ പകരം അതിനെ സുരക്ഷിതമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ് ചിന്തിക്കുന്നത്. കാരണം അണക്കെട്ടുകൾ ദോഷത്തേക്കാൾ കൂടുതൽ ഗുണമാണ് എന്നത് തന്നെ. ഈ അണക്കെട്ടിനെ മനഃപൂർവ്വം പൊട്ടിച്ചു വിട്ടാലുള്ള അവസ്ഥ എന്താകും? യുദ്ധകാലത്ത് ശത്രുവിനെതിരെ ഒരു യുദ്ധതന്ത്രമായി അണക്കെട്ട് തകർത്താക്രമിക്കുന്ന വാർത്തയും കേട്ടിട്ടുണ്ടാകും. മനുഷ്യന്റെ വാക്കുകൾ ഇവ്വിധത്തിൽ ദുരന്തമായി തീരുന്ന ഒരു സാധ്യതയാണ് ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിസ്സാരമായ തർക്കങ്ങൾ കൊലപാതകങ്ങളിലേക്കും സമൂഹത്തെ കലാപത്തിലേക്കും നയിച്ചിട്ടുണ്ട്. ചെറിയ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നെങ്കിൽ പല കലഹങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. പലപ്പോഴും അഹംഭാവവും താൻ ശരിയെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുമാണ് വലിയ വഴക്കുകൾക്ക് കാരണമാകുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന ഉപദേശം ശ്രദ്ധിക്കുക. കലഹമാകുന്നതിന് മുമ്പ് തർക്കം നിർത്തിയില്ലെങ്കിൽ അണക്കെട്ട് പൊട്ടിച്ചു വിടുന്നത് പോലെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയാതെ വരും. തൽഫലമായി ഉണ്ടാകുന്ന ദുരന്തങ്ങൾ മുൻകൂട്ടി കണക്കുകൂട്ടാൻ കഴിയുന്നതിലും വലുതായിരിക്കും. കുടുംബ തകർച്ച, സൗഹൃദങ്ങൾ നശിക്കുന്നതിന്, കുടിപ്പകയ്ക്ക് മുഖാന്തരമാകുന്നതിനൊക്കെ കാരണമാകുന്ന വാഗ്വാദത്തെ ആരംഭത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് വിട്ടുകളയുക. ചെറിയൊരു അപമാനം സാരമില്ലെന്ന് വച്ചാൽ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാൻ കാരണമാകുന്ന ദുരന്തങ്ങൾ ഒഴിവാക്കാം. മാത്രമല്ല, ശത്രുക്കൾ പോലും ഒരുപക്ഷെ അതിനാൽ മിത്രങ്ങളായി തീരുകയോ എതിരാളികൾ പോലും ബഹുമാനിക്കുകയോ ചെയ്യുന്ന വിധത്തിൽ അത് ഗുണം ചെയ്തെന്നും വരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.